ജയ്ഹിന്ദ് ടിവിയുടെ റീജിയണൽ ഓഫീസും ബ്യൂറോയും ചേർന്നുള്ള പുതിയ ഓഫീസ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ജയ്ഹിന്ദ് പ്രേക്ഷകർക്കുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് പുതിയ ഓഫീസെന്നും കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ജയ്ഹിന്ദ് മാറുന്നു എന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജയ്ഹിന്ദ് ടിവിയുടെ റീജിയണൽ ഓഫീസും ബ്യൂറോയും ചേർന്നുള്ള പുതിയ ഓഫീസ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ജയ്ഹിന്ദ് പ്രേക്ഷകർക്കുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് പുതിയ ഓഫീസെന്നും കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ജയ്ഹിന്ദ് മാറുന്നു എന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ സന്തോഷത്തോടെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്, മലയാളികൾക്കൊരു ക്രിസ്മസ് സമ്മാനമായിട്ട് ജയ്ഹിന്ദ് ടിവിയുടെ കൊച്ചിൻ റീജിയണൽ ഓഫീസ് സമർപ്പിക്കുകയാണ്. രാഷ്ട്രീയ കേരളം വളരെ സജീവമായിട്ട് നിൽക്കുകയാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ UDFന്റെ മിന്നും വിജയം അതിന് തുടർച്ചയായിട്ട് മാറുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് UDF നേതൃയോഗമായിരുന്നു. എന്റെ തുടർ പരിപാടികൾ KPCCയുടെ കോൺക്ലേവ് ബത്തേരിയിൽ ജനുവരി 4, 5 തീയതികൾ നടക്കുന്നു. എല്ലാ മുന്നൊരുക്കങ്ങളും തുടങ്ങി വളരെ വിജയപ്രതീക്ഷയിൽ മുന്നേറുന്നു.
കാലത്തിനനുസരിച്ച് ജയ്ഹിന്ദ് ടിവി മാറുന്നതിൽ അഭിമാനമുണ്ടെന്ന് DCC president Muhammad Shiyas പറഞ്ഞു.
പുതിയ കാലഘട്ടത്തിനനുസൃതമായി പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മറ്റെല്ലാ ചാനലുകൾക്കൊപ്പം തന്നെ ജയ്ഹിന്ദിനും അതിന്റേതായ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതിന്റെ ഒരു കഴിഞ്ഞ കുറേ നാളത്തെ പ്രവർത്തനത്തിന്റെ ഫലവും കൂടിയിട്ടാണ് ഇന്നത്തെ റീജിയണൽ ഓഫീസ് എറണാകുളത്ത് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും വാർത്തകൾ വളരെ സത്യസന്ധമായും സുതാര്യമായും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇക്കാലം അത്രയും അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ജയ്ഹിന്ദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കുറെ കൂടി ഊർജ്ജസ്വലമായി നന്നായി മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും.
Jaihind TV CEO Sanoj Jacob Marattil, COO Joyce Jose, content operation head Shiyas Muhammad, news coordinating editor Joy Nair, business head Saiju Surendran, news editor V Ajayakumar, chief revenue officer Jerry AM തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Jaihind news, Kochi.